ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ KTET അപേക്ഷിക്കാനുള്ള അവസാന തീയതി ആരും മറന്നിട്ടില്ലാലോ? ഡിസംബർ മുപ്പതാം തീയതിയാണ്, മറക്കരുത്. അപ്പൊ അവസാന ദിവസത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. അപ്പൊ അതുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട തീയതികളും കാര്യങ്ങളും എല്ലാം തന്നെ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അപേക്ഷ അയക്കാത്തവരുണ്ടെങ്കിൽ ഉടൻ തന്നെ അപേക്ഷിക്കുക. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് എന്ന വീഡിയോ നമ്മുടെ ചാനലിലൂടെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വീഡിയോ കൂടെ ഒന്ന് കാണാനായിട്ട് ശ്രദ്ധിക്കുക. ഇതേപോലെ തന്നെ കേട്ടറ്റുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേഷൻസും ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതേപോലെ നമ്മളുടെ AIMS Study Centre official WhatsApp ചാനലിലെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അതേപോലെ കേട്ടറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫ്രീ ക്ലാസ്സുകൾ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി കാറ്റഗറി വൈസ് ആയിട്ടുള്ള ഫ്രീ ഗ്രൂപ്പിന്റെ ലിങ്ക് കൂടെ നമ്മൾ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പൊ കേട്ടറ്റിന് അപേക്ഷിച്ചാൽ മാത്രം പോരാട്ടോ, നല്ല രീതിയിൽ തന്നെ വർക്കൗട്ട് ചെയ്യും, പഠിക്കുകയും കൂടെ വേണം. നിങ്ങൾ ഒരൊറ്റ ചാൻസിൽ KTET ക്വാളിഫൈ ആക്കുന്നതിന് വേണ്ടി നമ്മുടെ AIMS Study Centre-ൽ KTET category one two three four എന്നിവിടെ പുതിയ പ്രീമിയം മെന്റർഷിപ്പ് ബാച്ചുകൾ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്ത് കേട്ടറ്റിലായി ഏഴായിരത്തോളം പേരാണ് AIMS Study Centre-ൽ നിന്ന് KTET qualify ചെയ്തിട്ടുള്ളത്. അതേപോലെ കഴിഞ്ഞ സ്പെഷ്യൽ കേട്ടറ്റിലും AIMS Study Centre-ലെ ടീച്ചേഴ്സ് നൂറ് ശതമാനം തന്നെ വിജയം കൈവരിച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത കേട്ടറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ക്രാഷ് കോഴ്സ് നമ്മുടെ AIMS Study Centre-ൽ ആരംഭിക്കുന്നുണ്ട്. വെറും പരസ്യവാചകങ്ങളല്ല, വിത്ത് പ്രൂഫ് തന്നെയാണ് നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നത്. അപ്പൊ അതേപോലെ നല്ല നല്ല മാർക്കോട് കൂടെ തന്നെ KTET qualify ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാം. ഇതെല്ലാം നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ പ്രൂഫാണ്, നമ്മുടെ സ്റ്റുഡൻസ് നേടിയെടുത്ത വിജയം. കാറ്റഗറി നമ്പർ സഹിതം അവരുടെ മാർക്ക് സഹിതം മാർക്ക് ലിസ്റ്റ് തന്നെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞങ്ങൾ എത്തിച്ചിരിക്കുന്നത്. അപ്പൊ ഇതേപോലെ തന്നെ KTET നിങ്ങൾക്കും ക്വാളിഫൈഡ് ആവാം AIMS Study Centre-നോടൊപ്പം കേട്ടോ. അപ്പൊ മറക്കണ്ട, നമ്മുടെ കേട്ടറ്റിനായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷ അയക്കുക, എന്നിട്ട് നിങ്ങളുടെ പഠനം ആരംഭിക്കുക. ഈ കഴിഞ്ഞ പത്ത് കേട്ടറ്റിലായി ഏഴായിരത്തോളം പേരെ വിജയിപ്പിച്ച ആ ഒരു സ്ട്രാറ്റജിയോട് കൂടെ തന്നെ നമുക്ക് പഠിച്ചു പോവാം. നല്ല മാർക്കോട് കൂടെ തന്നെ KTET qualify ചെയ്യുകയും ചെയ്യാം. ഓക്കെ അല്ലേ? അപ്പൊ KTET പഠിക്കാൻ റെഡിയാണോ? അപ്പൊ AIMS Study Centre എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതല്ലെങ്കിൽ KTET എന്ന് പറഞ്ഞാൽ എയിംസിന്റെ അപ്പുറം മറ്റൊരു ചോയ്സ് ഇല്ല എന്ന് പത്താം തവണ ഞങ്ങൾ തെളിയിച്ചതാണ്. അപ്പൊ റിസൾട്ട് ഉള്ളിടത്ത് ജോയിൻ ചെയ്യാൻ നിങ്ങളുടെ വിജയം ഉറപ്പിക്കുക കേട്ടോ. അപ്പൊ ഓൺലൈൻ രജിസ്ട്രേഷൻ ഇരുപത്തിരണ്ടാം തീയതി ആരംഭിച്ചിട്ടുണ്ട്. ഫീസ് അടയ്ക്കാനായിട്ടുള്ള അവസാന തീയതി എന്ന് പറയുന്നത് മുപ്പതാം തീയതിയാണ്, അതായത് നമ്മുടെ ഡിസംബർ മുപ്പത്. Then final print out എടുത്ത് സൂക്ഷിക്കാൻ മറക്കരുത്. അതിനുള്ള അവസാന തീയതിയും മുപ്പതാം തീയതി തന്നെയാണ്. അതേപോലെ തന്നെ നമ്മുടെ വെബ്സൈറ്റിൽ നിന്നും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ വരുന്നത് ഫെബ്രുവരി പതിനൊന്നാം തീയതിയാണ്. പരീക്ഷയുടെ മറന്നു പോവരുത്. കാറ്റഗറി വണ്ണിന്റെ പരീക്ഷ എപ്പോഴാണ്? ഇരുപത്തിയൊന്ന് ഫെബ്രുവരി. കാറ്റഗറി ടു ഇരുപത്തിയൊന്ന് ഫെബ്രുവരി ഉച്ചയ്ക്ക് ശേഷമാണ് വരുന്നത്. കാറ്റഗറി ത്രീന്റെ ഇരുപത്തിമൂന്നാം തീയതി തിങ്കളാഴ്ച അതേപോലെ കാറ്റഗറി ഫോർ ഫെബ്രുവരി ഇരുപത്തി മൂന്ന് തിങ്കളാഴ്ച രണ്ട് മണി മുതൽ നാല് മുപ്പത് വരെയാണ് നടക്കുന്നത്. അപ്പോൾ നമ്മളുടെ പരീക്ഷയ്ക്ക് ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് നമുക്ക് മുൻപിലുള്ളത്. ഉള്ള സമയം കൃത്യമായി പ്രൊഡക്റ്റീവായി ഉപയോഗിക്കാൻ നമ്മുടെ വിജയം നമ്മൾക്ക് ഉറപ്പിക്കാം. ഒരു ദിവസത്തിൽ ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മുടെ വിജയത്തിനായി മാറ്റിവെക്കാൻ നിങ്ങൾ തയ്യാറാണ് എന്നുണ്ടെങ്കിൽ ഇത്രയും ആളുകളെ വിജയിപ്പിച്ച സ്ട്രാറ്റജിയോടുള്ള സ്പെഷ്യൽ ബാച്ചുകൾ നിങ്ങൾക്കായി റെഡിയാണ്. അപ്പൊ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക, അടിപൊളിയായി പഠിച്ചു പോവാം, KTET ഉറപ്പിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പൊ മറക്കണ്ട, ഡിസംബർ മുപ്പതാണ് അവസാന ഡേറ്റ്.